പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒന്നേ നമുക്ക് പറയാനുള്ളൂ. എല്ലാവരോടും നമ്മൾ ആദ്യം മുതൽ പറയുന്നു, നിങ്ങൾ വായനശാലകളിലേക്കും സ്കൂളുകളിലേക്കും കളിയിടങ്ങളിലേക്കും തൊഴിലിടങ്ങളിലേക്കും ദൈവത്തെ ഓർത്ത് ഈ ദൈവത്തെ കൊണ്ടുവരരുതേ എന്നുള്ളതാണ് നമുക്ക് അവരോട് പറയാനുള്ളത്.
ലിംഗപരമായ വ്യത്യാസം പോലും ഇല്ലാതെ ആണും പെണ്ണും ഒരേ വസ്ത്രം ധരിച്ച് സ്കൂളിൽ എത്തേണ്ട ഒരു കാലത്ത് ഇത്തരത്തിലുള്ള മൈന്യൂട്ട് വിഷയങ്ങളിലായിരിക്കരുത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധ.
2018 കേരള ഹൈക്കോർട്ട്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോർട്ട് വിധി പ്രകാരം ഉള്ള ആ നിലവിൽ അതങ്ങനെ തന്നെയാണ്. എന്ത് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യണമെന്നുള്ളത് അത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ, മാനേജ്മെന്റ് ലെവൽ തന്നെയാണ് സ്വീകരിക്കണം. അത് നിലനിൽക്കുന്നുണ്ട്. Anyway, we will follow management.
Uniform അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഓരോരുത്തരുടെയും വിശ്വാസത്തെ അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം. അപ്പൊ അവര് ഞങ്ങൾ സ്വന്തം നിലയിൽ ഞങ്ങളുടെ ചില നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെയൊന്നും ഒരു നിയമം ഉണ്ടാക്കാനുള്ള അധികാരമൊന്നും ഒരു അൺഎയ്ഡഡ് മാനേജ്മെന്റിന് ഇല്ല എന്നുള്ള കാര്യം മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ വ്യക്തമാക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ
പ്രശ്നം ഈ സെന്റ് റീത്താസ് സ്കൂളിന്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ അവരൊരു അൺഎയ്ഡഡ് സ്കൂളാണ്. അവർക്ക് അവരുടെ യൂണിഫോം നിർണ്ണയിക്കുന്നതിൽ അവകാശങ്ങളുണ്ട്. ഇങ്ങനെയുള്ള പുതിയ ചില ആർഗ്യുമെന്റുകൾ റിപ്പോർട്ടർ ചാനലിലെ അരുൺ കുമാറിനെ പോലെയുള്ള ആളുകളിൽ നിന്ന് പോലും കേൾക്കേണ്ടി വന്നു. അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ഞാൻ ചോദിക്കട്ടെ, അവർക്ക് അത്തരത്തിലുള്ളൊരു നിയമപരമായ പരിരക്ഷ ഉണ്ടെങ്കിൽ പോലും, അതുണ്ട് എന്നല്ല, ഉണ്ടെങ്കിൽ പോലും കേരളത്തിന്റെ ഒരു പൊതു സാഹചര്യത്തിൽ മുസ്ലിം മാനേജ്മെന്റ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിങ്ങൾ ഇതിലെ ടീച്ചേഴ്സിന്റെ റേഷ്യോ തന്നെ നോക്കുക. മുസ്ലിം മാനേജ്മെന്റ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ പോകുക, അവിടെ എത്ര മുസ്ലിം അധ്യാപകരുണ്ടാകും? ക്രിസ്ത്യൻ, ഹിന്ദു അധ്യാപകന്മാരെയും അധ്യാപികമാരെയും എല്ലാം നിങ്ങൾക്ക് അവിടെ കാണാം. പക്ഷെ ക്രിസ്തീയ മാനേജ്മെന്റിന്റെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ വളരെ പരിമിതമായ നോൺ ക്രിസ്ത്യൻ അധ്യാപകന്മാരെ മാത്രമേ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുകയുള്ളൂ. ഈ സെന്റ് റീത്താസ് സ്കൂളിലെ അധ്യാപക അധ്യാപികമാരുടെ ലിസ്റ്റ് തന്നെ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി. ഞാനിവിടെയുള്ള ചില ക്രിസ്ത്യൻ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിന്റെ സ്വഭാവം, അത് കേരളത്തിന്റെ ഒരു മതേതര സ്വഭാവത്തിന് ഉണ്ടാക്കുന്ന മുറിവുകൾ, ഇതിനെക്കുറിച്ച് ശ്രദ്ധയിൽപ്പെടുത്താൻ മാത്രമാണ്. അല്ലാതെ ഒരിക്കലും ഒരു സമുദായത്തിനെതിരെയല്ല. മറിച്ച് ഭീകരമായ ആശയങ്ങളുള്ള ചില പ്രസ്ഥാനങ്ങൾ ക്രിസ്ത്യൻ സമൂഹത്തിൽ പിടിമുറുക്കുന്നതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ രൂപത്തിൽ സംസാരിക്കുന്നത്. കേരളത്തിലെ ഒരു മുസ്ലിം മാനേജ്മെന്റ് അൺഎയ്ഡഡ് സ്കൂളുകളിലും ശബരിമല കാലത്ത് കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിനോ അല്ലെങ്കിൽ കുരിശുമാലയിട്ട് വരുന്നതിനോ ഇത്തരത്തിലുള്ള ഒന്നിനും യാതൊരു വിലക്കും, കുറിയിട്ട് വരുന്നതിനോ യാതൊരു വിലക്കും ഒരു അൺഎയ്ഡഡ് സ്കൂളുകളിലും ഉണ്ടാകാറില്ല. ഇനി സ്വാഭാവികമായിട്ടും മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ ചിലപ്പോൾ അവിടെയുള്ള മുസ്ലിം കുട്ടികൾ തൊപ്പിയിട്ടും മറ്റും വരും. അപ്പൊ അവർക്ക് യൂണിഫോമിന്റെ ഭാഗമായിട്ടുള്ള ഒരു യൂണിഫോമിറ്റിയുള്ള ഒരു കളർ ഈ കുട്ടികൾക്ക് നിർദ്ദേശം നൽകും. പക്ഷെ ഒരിക്കലും അവിടെയുള്ള അമുസ്ലിം വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ തൊപ്പിയിട്ട് വരണമെന്നോ നിങ്ങൾ ഹിജാബിട്ട് വരണമെന്നോ ഒന്നും പറയാറില്ല. അപ്പൊ ഇവിടെയുള്ള ഒരു സാമൂഹിക സാഹചര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളും, അത് ഏത് സംഘടനയുടേതാകട്ടെ ഏത് രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളതാകട്ടെ, കേരളത്തിലുള്ള 100% മുസ്ലിം മാനേജ്മെന്റ് അൺഎയ്ഡഡ് സ്കൂളുകളും പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വലിയൊരു ശതമാനം മുസ്ലിങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ തങ്ങൾക്ക് അവരുടെ മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്ന രൂപത്തിലുള്ള നിയമങ്ങൾ യൂണിഫോമിൽ കൊണ്ടുവരാനുള്ള അവകാശങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിനെ പരിഗണിക്കുകയും സൗഹാർദ്ദപൂർവ്വം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു സമീപനമല്ലേ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനം സ്വീകരിക്കേണ്ടത്? പക്ഷെ ഇവിടെ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിലെ ഗുരുതരമായ ചില വിഷയങ്ങൾ, നമ്മൾ ഏറ്റവും ഭയപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ. എറണാകുളത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് ശ്രീ ഹൈബി ഈഡൻ MP, അതുപോലെ എറണാകുളത്തെ DCC president Muhammad Shiyas, ഈ രണ്ടു പേരും ചെന്ന് പിതാവിനെ കൺവിൻസ് ചെയ്യുന്നത്, കുട്ടിയുടെ രക്ഷിതാവിനെ കൺവിൻസ് ചെയ്യുന്നത് ആ സ്കൂളിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഹിജാബ് ഇടാതെ നിങ്ങൾ സ്കൂളിൽ പോകണമെന്നാണ്.
എന്തുകൊണ്ട് ആ കുട്ടിയുടെ മൗലിക അവകാശങ്ങൾക്ക് വേണ്ടി സ്കൂൾ മാനേജ്മെന്റുമായി സംസാരിക്കാൻ ശ്രീ ഹൈബി ഈഡന് സാധിക്കുന്നില്ല? നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്രമേൽ നീചമായ ഒരു മധ്യസ്ഥമാണത്. പക്ഷെ അതിനുശേഷം ഇതിനെങ്ങനെയാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗപ്പെടുത്തിയത് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മന്ത്രി വി ശിവൻകുട്ടി വളരെ കൃത്യമായ ഒരു സ്റ്റാൻഡ് അദ്ദേഹം പ്രസ്താവിച്ചു. കേരളത്തിൽ നിലവിലുള്ള ഇത്രമേൽ വർഗീയമായി വിഭജിക്കപ്പെട്ട ഒരു സാമൂഹിക സാഹചര്യത്തെ ഭയക്കാതെ ആർജവത്തോടെ ധീരമായി നീതിയുക്തമായ ഒരു പ്രസ്താവന നടത്തിയെന്നതിൽ വി ശിവൻകുട്ടി അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ പോലും വീണ്ടും ഇവിടെയുള്ള വർഗീയ വിഭജനത്തിന്റെ ആഴം കൂട്ടാൻ സഹായകമാകുന്ന രൂപത്തിൽ അതിനെ ഡൈവേർട്ട് ചെയ്യാനാണ് കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കൾ പോലും ശ്രമിച്ചത്. ഇപ്പോ ഈ സ്കൂളിന്റെ അഭിഭാഷകയായ മാധ്യമങ്ങളിലൊക്കെ വന്ന് അങ്ങേയറ്റം മുസ്ലിം വിരുദ്ധമായ വിഷം ചീറ്റുന്ന രൂപത്തിൽ സംസാരിച്ച അഡ്വക്കേറ്റ് വിമല ബിനു, അവര് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സോഷ്യൽ മീഡിയ ടീമിന്റെ ലീഡറാണ്, അതിന്റെ മാനേജറാണ് എന്ന് വ്യാപകമായ പ്രചാരണങ്ങൾ കാണുന്നു. ഉത്തരവാദപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ആരും അതിനെ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിന് ശേഷം എറണാകുളം ജില്ലയിലെ പ്രമുഖരായ രണ്ട് കോൺഗ്രസ് നേതാക്കളെ വിളിച്ച് ഞാൻ ശിവൻകുട്ടിക്കെതിരെ വെടിപൊട്ടിച്ചിട്ടുണ്ട്, നിങ്ങളത് ഏറ്റെടുത്താൽ മതി എന്നവർ ഫോൺ ചെയ്ത് വിളിക്കുന്ന വിവരത്തെക്കുറിച്ച് അവിടെ കൂടിയ മാധ്യമ പ്രവർത്തകർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തെ പോലും അങ്ങേയറ്റം ഇവിടെയുള്ള വർഗീയമായിട്ടുള്ള ഒരു വിഭജനത്തിന്റെ ആഴം കൂട്ടാനും അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നേടാനുമുള്ള ഒരു അവസരമായിട്ട് കോൺഗ്രസ് പോലും ഇതിനെ ഉപയോഗിക്കുന്നുണ്ട് എന്നത് അങ്ങേയറ്റം ഖേദകരമായ കാര്യമാണ്. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടി, ഇപ്പോ ഈ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിന്റെ ചരിത്രം എന്താണ്? ഇപ്പൊ നമ്മൾ അവരുടെ യൂണിഫോമിന്റെ അവകാശങ്ങളെ കുറിച്ച് പറയുന്നു, പക്ഷെ അത് മാത്രമല്ലല്ലോ. 2008 കേരളത്തിന്റെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രിക്കും കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിക്കും സെന്റ് റീത്താസ് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളിൽ നിന്ന് പരാതികൾ പോയിട്ടുണ്ട്. ആ സ്കൂളിലെ വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധപൂർവ്വം ക്രിസ്തീയ പ്രാർത്ഥനകൾ ചൊല്ലിപ്പിക്കുന്നു. സന്മാർഗ പാഠം എന്ന് പറയുന്ന ക്രിസ്തീയ മത പാഠപുസ്തകം കുട്ടികളെ പഠിപ്പിക്കുന്നു. ക്രിസ്തീയ ആചാരങ്ങൾക്ക് നിർബന്ധിപ്പിക്കുന്നു പോലെയുള്ള പരാതികൾ ഈ സെന്റ് റീത്താസ് സ്കൂളിലെ അധ്യാപികമാർക്കും മാനേജ്മെന്റിനുമെതിരെ 2008 വിദ്യാഭ്യാസ മന്ത്രിക്കും കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിക്കും 2008 തന്നെ പോയിട്ടുണ്ട്. അപ്പൊ ഈ സ്കൂളിന് അങ്ങനെയുള്ള ഒരു ചരിത്ര പശ്ചാത്തലം കൂടി ഉണ്ട് എന്നത് ഏറെ ആശങ്കയുളവാക്കുന്നതാണ്. ഇനി ഈ ഒരു അൺഎയ്ഡഡ് സ്കൂളിന്റെ അവകാശങ്ങളും അവരുടെ പരിരക്ഷകളും നിയമപരമായ പരിരക്ഷകളും ഈ ചർച്ചകൾ വന്ന് ഇതിനെ കുറച്ചും കൂടി ഒരു നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട, ഇതിനെ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അതിൽ കുറച്ചും കൂടി ക്ലാരിറ്റി ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അൺഎയ്ഡഡ് സ്കൂളിനെ നമുക്ക് മാറ്റി നിർത്താം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ് എയ്ഡഡ് സ്കൂളുകളിലെ സാഹചര്യം എന്താണ്? കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ എയ്ഡഡ് സ്കൂളുകളിലും സമാനമായ സ്ഥിതിവിശേഷമുണ്ട്. കുട്ടികൾക്ക് ഹിജാബ് ധരിച്ചു വരാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഹിജാബിന് വിലക്കുള്ള എയ്ഡഡ് സ്കൂളുകളുണ്ട്. കുട്ടികൾക്ക് രാവിലെയും വൈകുന്നേരവും ഉച്ചക്കുമെല്ലാം ക്രിസ്തീയ പ്രാർത്ഥനകൾ നിർബന്ധപൂർവം ചൊല്ലിപ്പിക്കുന്ന എയ്ഡഡ് സ്കൂളുകളുണ്ട്. കുട്ടികളെ കൊണ്ട് കുരിശ് വരപ്പിക്കുന്ന എയ്ഡഡ് സ്കൂളുകളുണ്ട്. സന്മാർഗ പാഠം തന്നെ അല്ലെങ്കിൽ അതുപോലെയുള്ള ക്രിസ്തീയ മത പാഠപുസ്തകങ്ങൾ എയ്ഡഡ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. തൃശൂർ ജില്ലയിലെ ചേലക്കര യിലുള്ള ലിറ്റിൽ ഫ്ലവർ ഗേൾസ് സ്കൂൾ, ഞാൻ ഒരു ഉദാഹരണത്തിന് ഒരു സ്കൂളിനെ എടുക്കുകയാണ്. ആ സ്കൂളിൽ ഇപ്പോഴും അത് എയ്ഡഡ് സ്കൂളാണ്, ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാണ്. ഇപ്പോഴും അവിടെ രാവിലെയും വൈകുന്നേരവും കുട്ടികളെ കൊണ്ട് ക്രിസ്തീയ പ്രാർത്ഥന ചൊല്ലിക്കുന്നുണ്ട്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലിയ ശേഷം മാത്രമേ ഉച്ചക്ക് കുട്ടികൾക്ക് ലഞ്ച് പോലും നൽകുന്നുള്ളൂ, ലഞ്ചിനുള്ള ബെല്ല് പോലും അടിക്കുന്നുള്ളൂ.
അവിടെ കുട്ടികളെ കൊണ്ട് കുരിശ് വരപ്പിക്കുന്ന സാഹചര്യമുണ്ട്. കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്ന കൗൺസിലിംഗ് സ്റ്റാഫുകൾ അവർ കൗൺസിലിംഗ് നൽകുന്ന സമയത്ത് അവരുടെ നെറ്റിയിൽ കുരിശ് വരച്ചു കൊടുത്തതിന് ശേഷം പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിടിപ്പിക്കുകയും ചെയ്യുന്ന പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇത്തരത്തിലുള്ള പല സ്കൂളുകളിൽ നിന്നും വന്നിട്ടുണ്ട്. ഈ ലിറ്റിൽ ഫ്ലവർ സ്കൂൾ ഒരു ഉദാഹരണമായി, ഞാനൊരു വെറുതെ ഒരു എയറിൽ ഇങ്ങനെ വെടിപൊട്ടിക്കുക എന്നതിൽ നിന്ന് മാറി കുറച്ചുകൂടി ആധികാരികമായി പറയാൻ വേണ്ടിയിട്ടാണ് ഒരു സ്കൂളിനെ തന്നെ പേരെടുത്ത് പറയുന്നത്. ആ സ്കൂളിൽ മാത്രമാണ് എന്നല്ല ഇതിന്റെ അർത്ഥം. ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ SSLC പരീക്ഷയുടെ മുമ്പ് എല്ലാ കുട്ടികളെയും തൊട്ടടുത്ത പള്ളിയിൽ കൊണ്ടുപോയി പ്രാർത്ഥിപ്പിക്കുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. എന്നാൽ അൺഎയ്ഡഡ് സ്കൂളിനുള്ള നിയമപരമായ പരിരക്ഷയാണെങ്കിൽ കേരളത്തിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് അൺഎയ്ഡഡ് സ്കൂളുകൾ, അൺഎയ്ഡഡ് അല്ല എയ്ഡഡ് സ്കൂളുകൾ എന്ത് നിയമപരമായ പരിരക്ഷയിലാണ് കുട്ടികൾക്ക് മതപരമായ മൗലികാവകാശങ്ങൾ ലംഘിക്കുകയും തങ്ങളുടെ ക്രിസ്തീയമായ ആചാരങ്ങളും പ്രാർത്ഥനകളും അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു രൂപത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? അവിടെയുള്ള മതപരമായ മതത്തിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ വിവേചനത്തോടുകൂടി കാണുന്ന സ്ഥിതിവിശേഷം പോലും അത്തരം സ്കൂളുകളിൽ ഉണ്ട് എന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ഇപ്പൊ നിലവിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ക്രിസ്ത്യൻ കോൺവെന്റ് സ്കൂളുകൾ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. മികച്ച രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് കോൺവെന്റ് സ്കൂളുകളുണ്ട്. പക്ഷേ വലിയ രൂപത്തിൽ വർഗീയമായ ഒരു സ്വാധീനം ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അതിന്റെ പ്രതിഫലനമുണ്ട്. എയ്ഡഡ് കോൺവെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ പോലും, ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന എയ്ഡഡ് സ്കൂളുകളിൽ പോലും ഇത്തരത്തിലുള്ള ഇതര മതസ്ഥർക്ക് മൗലികാവകാശ ലംഘനങ്ങൾ നേരിടുന്നുണ്ട്. അവരുടെ മതപരമായ ആചാരങ്ങളും പ്രാർത്ഥനകളും അടിച്ചേൽപ്പിക്കുന്ന പ്രവണതകളുണ്ട്. ഇതിനെ ഒരു കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് അന്വേഷിക്കുകയും കൃത്യമായ നടപടികൾ സ്വീകരിക്കുകയും കേരളത്തിന്റെ പൊതു വിദ്യാഭ്യാസ മേഖല എല്ലാ വിഭാഗം മതസ്ഥർക്കും അവരുടേതായ അവകാശങ്ങളും അവരുടേതായ ആചാരങ്ങളുമൊക്കെ ലംഘിക്കപ്പെടാതെ പൊതുവിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും പൊതുവിദ്യാഭ്യാസ മേഖലയെ തീർത്തും മതേതര സ്വഭാവത്തിൽ, മതനിരാസ സ്വഭാവത്തിലല്ല, എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന മതേതര സ്വഭാവത്തിൽ നിലനിർത്താൻ ആവശ്യമായ ശ്രമങ്ങൾ ഉണ്ടാവണമെന്നും കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയോടുകൂടി ആവശ്യപ്പെടുകയാണ്.